ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചോദ്യം ഉത്തരം പങ്ക്തി. യേശു ജനിച്ചത് ഡിസംബർ 25-ാം തീയതിയാണോ? നാം ക്രിസ്മസ് ഡിസംബർ 25-ാം തീയതി ആഘോഷിക്കുന്നത് എന്തുകൊണ്ട്? ഞാൻ മുമ്പൊരു വീഡിയോയിൽ യേശു മരിച്ച വർഷം അവതരിപ്പിച്ചിരുന്നു. അന്ന് സൂചിപ്പിച്ചതു രണ്ട് കലണ്ടർ ഉണ്ടായിരുന്നു, ജൂലിയൻ കലണ്ടറും ഗ്രിഗോറിയൻ കലണ്ടറും. ജൂലിയസ് സീസർ തയ്യാറാക്കിയ ഒരു കലണ്ടറാണ് ജൂലിയൻ കലണ്ടർ. അതിൽ ചില അപാകതകളുണ്ടായിരുന്നു. ആ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് ഗ്രിഗറി മാർപ്പാപ്പ തയ്യാറാക്കിയ കലണ്ടറാണ് ഗ്രിഗോറിയൻ കലണ്ടർ. ഇപ്പോൾ ലോകത്തെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഉപയോഗിക്കുന്ന കലണ്ടറാണ് ഈ ഗ്രിഗോറിയൻ കലണ്ടർ. നമ്മൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നൊക്കെ പറഞ്ഞ് ഉപയോഗിക്കുന്ന ആ കലണ്ടർ, അതാണ് ഗ്രിഗോറിയൻ കലണ്ടർ. ആ കലണ്ടർ അനുസരിച്ച് ഡിസംബർ 25-ാം തീയതിയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. എന്നാൽ ചില പൗരസ്ത്യ സഭകൾ ഇപ്പോഴും ജൂലിയൻ കലണ്ടർ, ജൂലിയസ് സീസർ ഉപയോഗിച്ച കലണ്ടർ, തയ്യാറാക്കിയ കലണ്ടർ ഉപയോഗിക്കുന്നുണ്ട്. ആ കലണ്ടർ അനുസരിച്ച് ജനുവരി മാസം 6-ാം തീയതിയോ 7-ാം തീയതിയോ ആണ് ക്രിസ്മസ്. അതായത് മറ്റ് സഭകൾ എപ്പിഫനി, പ്രത്യക്ഷീകരണം, ദനഹ തിരുനാൾ ആഘോഷിക്കുന്ന ആ ദിവസമാണ് അവർ ദനഹായും ക്രിസ്മസും ഒരുമിച്ച് ആഘോഷിക്കുന്നത്. അത് ഈ ജൂലിയൻ കലണ്ടർ ഫോളോ ചെയ്യുന്ന ചില സഭകളാണ്. നമുക്ക് മിക്കവാറും എല്ലാ സഭകളും ക്രിസ്മസ് 25-ന് ആഘോഷിക്കുന്നത് കൊണ്ട് ഈ ഡിസംബർ 25-ലേക്ക് വരാം. ക്രിസ്മസ് ആ വാക്ക് ആദ്യം നമുക്ക് പരിശോധിക്കാം. ക്രിസ്മസ് ചിലർ ക്രിസ്തുമസ് എന്ന് പറയാറുണ്ട്. ക്രിസ്തുമസ് അതത്ര ശരിയായ ഉച്ചാരണമല്ല. ക്രിസ്മസ് ആ വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത് 1038-ല് ഈ വാക്ക് ഉപയോഗിച്ചിരുന്നു. ക്രിസ്തസ് മെസ്സെ എന്നാണ് ആ വാക്ക്. ക്രിസ്തസ് മെസ്സെ, ക്രിസ്തോസ്, ക്രിസ്തോസ് ഗ്രീക്ക് വാക്കാണ്. ക്രിസ്തോസ്, ക്രിയോ, അതിൽ നിന്ന് ക്രിസ്തോസ്, അഭിഷേകം ചെയ്യപ്പെട്ട എന്നാണ് ആ വാക്കിനർത്ഥം. ക്രിസ്തോസ്, ക്രിസ്തോസ്, അതിൽ നിന്ന് അതിന് കൂടെ മെസ്സെ. മെസ്സെ എന്ന വാക്ക് ലത്തീനിൽ മിസിയോ, അയക്കപ്പെടുക എന്ന വാക്കിൽ നിന്ന് വരുന്നതാണ്. ലത്തീൻ സഭയിൽ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഒരു പേരാണ് ഹോളി മാസ്. മാസ് എന്ന് പറയുന്നത് മിസിയോ എന്ന വാക്കിൽ നിന്ന് വരുന്നതാണ്. മെസ്സെ, അയക്കപ്പെടുക. ലത്തീൻ കുർബാനയിലെ ഏറ്റവും അവസാനം സമാധാനത്തിൽ പോകുവിൻ എന്ന ഒരു അയക്കപ്പെടലുണ്ട്. അത് വെറുതെ ഇങ്ങനെ പള്ളിയിൽ നിന്ന് പോകുക എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ അനുഭവിച്ച ദൈവത്തിൻ്റെ കൃപയും സ്നേഹവും കരുതലും മറ്റുള്ളവരോട് പ്രഘോഷിക്കാൻ പോകുക എന്നാണ്, അയക്കപ്പെടുകയാണ്. അപ്പോൾ ദിവ്യബലിയുടെ മറ്റൊരു വാക്കാണ് ദിവ്യമായ അയക്കപ്പെടൽ. അപ്പോൾ ക്രിസ്മസ് എന്ന വാക്കിന് ക്രിസ്തുവിൻ്റെ അയക്കപ്പെടൽ എന്നാണ് അർത്ഥം. പിതാവായ ദൈവം പുത്രനായ ദൈവത്തെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് അയക്കുന്നു, മനുഷ്യാവതാരം. ആ പുത്രനായ ദൈവം കന്യകയിൽ നിന്നും മനുഷ്യരൂപം സ്വീകരിച്ച് ഭൂമിയിൽ പിറക്കുന്നു. അപ്പൊ രണ്ട് സംഗതികളുണ്ട് ക്രിസ്മസിൽ. പിതാവായ ദൈവം പുത്രനെ ഭൂമിയിലേക്ക് അയക്കുന്നു. ആ പുത്രൻ തമ്പുരാൻ കന്യകയിൽ ഗർഭത്തിൽ രൂപപ്പെട്ട് മനുഷ്യനായി ജനിക്കുന്നു. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ചേർത്ത ഒരു വാക്കാണ് ക്രിസ്മസ്. ക്രിസ്മസ്, ക്രിസ്തുമസ് അല്ല, ക്രിസ്മസ്. ചിലര് എക്സ്മസ് എന്ന് എഴുതാറുണ്ട്. എക്സ്, അത് എക്സ് അല്ല. ക്രിസ്തോസ് എന്ന വാക്ക് ഗ്രീക്കിൽ എഴുതുമ്പോൾ കി, CHI, ക്രൈസ്റ്റിന്റെ അക്ഷരം, അത് ഗ്രീക്കിൽ കി എന്ന അക്ഷരമാണ്. ആ കി എന്ന അക്ഷരം ഗ്രീക്കിൽ എഴുതുമ്പോൾ എക്സ് എന്നാണ്. ഗ്രീക്ക് അക്ഷരങ്ങൾ പഠിക്കുന്നത് നല്ലതാ. ഈ ആൽഫ, ഡെൽറ്റ, ഒമിക്രോൺ ഇതൊക്കെ ഗ്രീക്ക് വാക്കുകളാ, ഗ്രീക്ക് അക്ഷരമാലയുടെ വാക്കുകളാ. കൊറോണയുടെ അടുത്ത വകഭേദം വരുമ്പോൾ അടുത്തൊരു അക്ഷരം ഇടും. അപ്പോൾ ഗ്രീക്ക് അക്ഷരമാലകൾ അക്ഷരങ്ങൾ പഠിക്കുന്നത് നല്ലതാണ്. ഗ്രീക്ക് അക്ഷരമാലയിലെ ഒരു അക്ഷരമാണ് കി. അത് എഴുതുന്നത് ഇംഗ്ലീഷിൽ എക്സ് പോലെയാണ്. അതുകൊണ്ട് കി എക്സ് എഴുതി കഴിഞ്ഞാൽ അതിനർത്ഥം ക്രിസ്തോസ്, ക്രിസ്തുവിന്റെ ആദ്യത്തെ അക്ഷരമാണ്. ക്രിസ്മസ് തന്നെ അതിന്റെ അർത്ഥം. എക്സ്മസ് എന്നല്ല, ക്രിസ്മസ് തന്നെയാണ്. ക്രിസ്മസ് പിതാവായ ദൈവം പുത്രൻ അയക്കുന്നതും, പുത്രന്റെ അയക്കല്, അയക്കപ്പെടല്, പുത്രൻ കന്യകയിൽ നിന്ന് ജനിക്കലും, ഇത് രണ്ടും കൂടി ചേർന്നാൽ ആ രഹസ്യത്തെയാണ് ക്രിസ്മസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് ഡിസംബർ 25-ാം തീയതി? അത് അറിയാനായിട്ട് നമ്മൾ ചില ജ്യോതിശാസ്ത്രത്തിൽ ചില വാക്കുകൾ ഒന്ന് പരിചയപ്പെടണം. എനിക്ക് എല്ലാ വാക്കുകളുടെയും മലയാളം അറിയില്ല. ആർക്കെങ്കിലൊക്കെ പരിചയമുണ്ടെങ്കിൽ, അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ എനിക്കും ഇത് ഉപകാരമായിരിക്കും. ഞാനതിന് ഇംഗ്ലീഷും എനിക്കറിയാവുന്ന മലയാളം വെച്ചിട്ട് ഞാൻ അതൊന്ന് അവതരിപ്പിക്കാം. ചില ഈ ജ്യോതിശാസ്ത്രം, ജ്യോതിഷല്ല, ജ്യോത്സ്യമല്ല, ജ്യോതിശാസ്ത്രം, ജ്യോതിശാസ്ത്രം പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഡിസംബർ 25 ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ജ്യോതിശാസ്ത്രത്തിലെ ചില വാക്കുകൾ, ഒരു വാക്ക് സോൾസ്റ്റിസ്. സോൾസ്റ്റിസ് നമ്മൾ മലയാളത്തിൽ അയനം, സംക്രാന്തി, സംക്രമം എന്നൊക്കെ പറയാന്നാണ് ഞാൻ മനസ്സിലാക്കണേ. മറ്റൊരു വാക്ക് അതിനിപ്പം വിന്റർ സോൾസ്റ്റിസ്, സമ്മർ സോൾസ്റ്റിസ്, പിന്നെ സ്പ്രിംഗ് സോൾസ്റ്റിസ് എന്നൊക്കെ പറയും. അതായത് ഉത്തരായനം, ദക്ഷിണായനം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. ഈ സോൾസ്റ്റിസ് എന്ന വാക്ക് നോക്കിയേ, സോൾ, സോളാർ, സൂര്യൻ, സ്റ്റിസ് എന്ന് പറഞ്ഞാൽ സ്റ്റിൽ, സൂര്യൻ സ്റ്റില്ലായി പോകുന്ന ദിവസം. സൂര്യൻ സ്റ്റില്ലായി പോകും എന്ന് വെച്ചാൽ സ്റ്റില്ലാകല്ല, സ്റ്റില്ലാണെന്ന് തോന്നിക്കുന്ന ദിവസം എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കതിലേക്ക് വരാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർക്കാം. നമ്മളീ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ഭൂഗോളത്തിന് വടക്കേ അർദ്ധഗോളം, തെക്കേ അർദ്ധഗോളം, നോർത്ത് ഹെമിസ്ഫയർ, സൗത്ത് ഹെമിസ്ഫയർ, അതൊക്കെ മനസ്സിൽ വെക്കണം. കാരണം ഈ നോർത്ത് ഹെമിസ്ഫയറിലുള്ളവരാണ് ഈ തീയതി നിശ്ചയിച്ചത്. അവർ നിശ്ചയിച്ച തീയതി തെക്കേ ഹെമിസ്ഫയറിലുള്ളവർക്ക് മുഴുവൻ പ്രപഞ്ചം നോക്കിയാലും അർത്ഥം ശരിയാകണമെന്നില്ല, ദൈവശാസ്ത്രം നോക്കിയാൽ അർത്ഥം മനസ്സിലാക്കുകയും ചെയ്യും.
പിന്നെ ഒരു വാക്ക്, ഈ ജ്യോതിശാസ്ത്രത്തിലൊരു വാക്കാണ് എക്കീനോക്സ്. എക്കീനോക്സ് എന്ന് വെച്ചാൽ ഈക്വൽ എന്നാണ്. എക്വിറ്റി, എക്കീനോക്സ്, ഈക്വൽ എന്നാണ് വാക്കിനർത്ഥം. അതായത് ദിനരാത്രങ്ങൾ തുല്യമായ ദിവസം എന്നർത്ഥം. ദിനവും പകലും രാത്രിയും തുല്യമായ ദിവസം. ഇപ്പൊ കേരളത്തിലുള്ളവർക്ക് അത് മുഴുവൻ അങ്ങോട്ട് മനസ്സിലാക്കണമെന്നില്ല. കാരണം നമുക്ക് മിക്കവാറൊക്കെ എല്ലാ ആണ്ടുവട്ടത്തിലെ എല്ലാ ദിവസവും 12 മണിക്കൂർ 12 മണിക്കൂർ 12 മണിക്കൂർ പകല്, 12 മണിക്കൂർ രാത്രി. പക്ഷെ എല്ലാവരുടെയും അങ്ങനെയൊന്നും അല്ല. ഇപ്പൊ യൂറോപ്പിലൊക്കെ ആണെങ്കിൽ സമ്മറിൽ, വേനൽക്കാലത്ത് സൂര്യൻ അസ്തമിക്കുന്നത് രാത്രി 10:30 11 മണിയാകുമ്പോഴാണ്. അതേസമയം വിന്ററിലോ അല്ലെങ്കിൽ ഈ ശരത് കാലത്തോ 3:30, ഉച്ച കഴിഞ്ഞ് 3:30 ആകുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തിക്കും. 3 മണിയാകുമ്പോൾ ഇരുട്ടായി, സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. അപ്പോൾ രാത്രി വളരെ ദീർഘമാണ് ശരത്കാലത്തൊക്കെ. വേനൽക്കാലത്ത് രാത്രി വളരെ ചെറുത്, 5-6 മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ ഈ രാത്രിയും പകലും തുല്യമായ ദിവസം, അതിനാണ് എക്കീനോക്സ് എന്ന് പറയുക. അതിന് മാർച്ച് എക്കീനോക്സ് എന്ന് പറഞ്ഞിട്ടൊരു ദിവസമുണ്ട്, മാർച്ച് എക്കീനോക്സ്. ഇപ്പം അത് പറയുന്നത് മാർച്ച് 20, 21. റോമൻ കലണ്ടറിൽ അത് മാർച്ച് 25 റോമൻ കലണ്ടറിൽ മാർച്ച് എക്കീനോക്സ് അല്ലെങ്കിൽ വസന്തകാലത്തെ വിഷുവം, ഈ എക്കിനോക്സിന് മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് വിഷുവം എന്നാണെന്നാണ് എൻ്റെ അറിവ്. വേറെ ഒരു വാക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്യാം, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ദിനരാത്രങ്ങൾ തുല്യമായ വസന്തകാലത്തെ ദിവസം മാർച്ച് 20, 21 ഇപ്പം നമ്മൾ നിശ്ചയിക്കണേ. പണ്ട് കാലത്ത് മാർച്ച് 25 മാർച്ച് 25 റോമൻ കലണ്ടറിൽ. എന്ന് വെച്ചാൽ നോർത്തേൺ ഹെമിസ്ഫയറിൽ, വടക്കേ അർദ്ധഗോളത്തിൽ മാർച്ച് 25. ഈ മാർച്ച് 25 വേറെ ഇത് പ്രപഞ്ചത്തിൽ അതിന് ഒരു ദൈവശാസ്ത്രം കൂടിയുണ്ട്. എന്താണ് ആ ദൈവശാസ്ത്രം? ദേ പാസ്ക കൊമ്പൂത്തസ് എന്ന് പറഞ്ഞിട്ടൊരു രേഖയുണ്ട്. ക്രിസ്തുവർഷം 243 എഴുതപ്പെട്ടതാണ് ദേ പാസ്ക കൊമ്പൂത്തസ്. അതായത് പെസഹാ രഹസ്യത്തിന്റെ ഡേറ്റുകൾ കമ്പ്യൂട്ട് ചെയ്ത, കണക്ക് കൂട്ടിയ ഒരു ഗ്രന്ഥമാണ്. ക്രിസ്തുവർഷം 243. അതിലത്തെ ഒരു വാചകം ഞാൻ വായിക്കാം. O the splendid and divine providence of the Lord, that on that day, the very day on which the sun was made, March 28, a Wednesday, Christ should be conceived. അതായത് യഹൂദന്മാരുടെ താർഗും വ്യാഖ്യാനമനുസരിച്ച് ദൈവം സൃഷ്ടികർമ്മം ആരംഭിക്കുന്നത് മാർച്ച് 25-നാണ്. പ്രപഞ്ചത്തെ സൃഷ്ടി. മൂന്നാം ദിവസമാണ് സൂര്യനെ സൃഷ്ടിക്കണേ. അപ്പൊ സൂര്യനെ, പ്രപഞ്ച സൃഷ്ടാവ് സൂര്യനെ സൃഷ്ടിച്ച അതേ ദിവസം, ആ ദിവസം തന്നെ ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വരാൻ തീരുമാനിച്ചു. അപ്പോൾ മാർച്ച് 25 അതിൽ നിന്നും മൂന്നാം ദിവസം മാർച്ച് 28, അതൊരു ബുധനാഴ്ചയായിരുന്നുവെന്നും അത് ആ രേഖയിൽ എഴുതിയിരിക്കുക. അപ്പൊ നമുക്കൊരു ചോദ്യം ചോദിക്കാം, എന്തുകൊണ്ടാണ് ഈ സൂര്യനെ സൃഷ്ടിച്ച ദിവസം തന്നെ ദൈവം മനുഷ്യനാകാൻ തീരുമാനിച്ചത്? അതിന് രണ്ട് ദൈവശാസ്ത്ര സൂചനകൾ ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. ഒന്നാമത്തത് മലാക്കിയുടെ പുസ്തകത്തിലെ 3-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം. അത് സെപ്തജിന്ത് വിഭജനമാണ് ഫോളോ ചെയ്യുമെങ്കിൽ 4-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യം. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ, സൺ ഓഫ് റൈച്ചസ്നെസ്, തൻ്റെ ചിറകൻ കീഴിൽ രോഗശാന്തിയുടെ ശക്തിയോടെ ഉദയം ചെയ്യും. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ, the son of justice, തൻ്റെ ചിറകൻ കീഴിൽ സൗഖ്യത്തിന്റെ ശക്തിയോടെ, രോഗശാന്തിയുടെ ശക്തിയോടെ ഉദയം ചെയ്യും. നീതി സൂര്യൻ, son of justice or son of righteousness. വരാനിരുന്ന മിശിഹായെ, വരാനിരുന്ന മിശിഹ രാജാവിനെ നീതിയുടെ സൂര്യൻ എന്നാണ് മലാഖി പ്രവാചകൻ വിശേഷിപ്പിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ നീതി സൂര്യൻ, അതുമായിട്ട് ബന്ധപ്പെട്ട് സക്കറിയയുടെ പുസ്തകത്തില് 3-ാമത്തെ അധ്യായം ഇങ്ങനെ ഒരു വാചകം കാണാം. മഹാപുരോഹിതനായ യേശുവ, നീയും നിന്റെ മുമ്പിലിരിക്കുന്നവരും, മാലാഖമാരെ ഉദ്ദേശിക്കുന്നത്, വിസ്മയനീയ ലക്ഷണമുള്ളവരുമായ നിന്റെ കൂട്ടുകാരും കേട്ടുകൊള്ളുവിൻ. നോക്കൂ, എൻ്റെ ദാസനായ മുള എന്നയാളെ ഞാൻ വരുത്തും. എൻ്റെ ദാസനായ മുള, മുള, ഈ മുള, ബ്രാഞ്ച്, ഷൂട്ട്, ശാഖ, നാമ്പ്, ഇതേക്കുറിച്ച് ഞാൻ നാറ്റ്സർ, നസീർ, നസ്രായൻ എന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് തന്നെയാണ് വാക്ക്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം, ഹഗ്ഗായുടെ പ്രവചനം 2:23 ഇത് കാണാം. ഇവിടെ പറയാണ് എൻ്റെ ദാസനായ മുള. ഇത് സെപ്തുജിന്ത് ബൈബിളില്, അതായത് ഹീബ്രു ബൈബിളിന്റെ സെപ്തുജിന്ത് ഗ്രീക്ക് പരിഭാഷയാണ് സെപ്തുജിന്ത്. അതേക്കുറിച്ച് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ആവർത്തിക്കുകയാണ്. ആ ഗ്രീക്ക് പരിഭാഷയാണ് സെപ്തുജിന്താണ് ആദിമ സഭയുടെ ബൈബിളായിരുന്നേ. യേശുക്രിസ്തുവിന്റെയും കന്യകാമറിയത്തിന്റെയും പത്രോസിന്റെയും പൗലോസിന്റെയും തോമസ് ലീഗയുടെ ഒക്കെ ബൈബിളായിരുന്നു, മത്തായി ലീഗയുടെ ഒക്കെ ബൈബിളായിരുന്നത് ഈ സെപ്തുജിന്ത് ബൈബിളാണ്. അതിലെഴുതിയിരിക്കുന്നത് ഈ എൻ്റെ ദാസനായ മുള എന്നല്ല, ബ്രാഞ്ച് എന്നല്ല, അനാറ്റോളെ എന്ന ഗ്രീക്ക് വാക്കാണ്. അനാറ്റോളെ, അനാറ്റോള എന്ന വാക്കിന് എന്താ അർത്ഥം? പൗരസ്ത്യൻ, കിഴക്കൻ, ഉദയം ചെയ്യുന്നവനെന്നാണ്. വിശുദ്ധ ജെറോം തയ്യാറാക്കിയ വുൾഗാത്ത ലത്തിൻ ബൈബിളില് ഓറിയന്തം എന്ന കിടക്കണേ. ഓറിയന്തം, ഓറിയന്തം, പൗരസ്ത്യനായ ഒരാളുടെ പേരാണത്. പൗരസ്ത്യനായ, കിഴക്കനായ, നമ്മൾ കിഴക്കൻ പത്രോസ് എന്നൊക്കെ പറയില്ലേ, കിഴക്കനായ എൻ്റെ ദാസൻ. ദൂവേ റൈംസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബൈബിളുണ്ട്, ഒരു ബൈബിൾ പരിഭാഷ. അതിൽ അവർ തർജ്ജമ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: I will bring my servant the Orient. ഓറിയന്റായ, പൗരസ്ത്യനായ, കിഴക്കനായ എൻ്റെ ദാസനെ കൊണ്ടുവരും. ഈ സക്കറിയയുടെ പ്രവചനത്തിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് സ്നാപകയോഹന്നാന്റെ അപ്പനായ സക്കറിയ ലൂക്ക 1:28 പറയുന്നുണ്ട്, ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മി, ഉദയന്റെ രശ്മി, ഉദയൻ അത് സൂര്യൻ അല്ല, യേശുക്രിസ്തുവാണ്, യേശുക്രിസ്തു. അപ്പം ഉദയസൂര്യൻ, നീതി സൂര്യൻ, കിഴക്ക് നിന്നുള്ള എൻ്റെ ദാസനായ കിഴക്കൻ, എൻ്റെ ദാസനായ പൗരസ്ത്യൻ. ഞാൻ ലിറ്റർജിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന പറഞ്ഞപ്പോൾ ചിലർ വെച്ച് സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിക്കാനാണോ എന്നൊക്കെ ചോദിച്ചു. സൂര്യഭഗവാനല്ല, ക്രിസ്ത്യാനികൾക്ക് കിഴക്കൻ എന്ന് പറഞ്ഞാൽ, പൗരസ്ത്യൻ എന്ന് പറഞ്ഞാൽ നീതിയുടെ സൂര്യനാണ്, ദൈവത്തിന്റെ ബ്രാഞ്ച്, അതായത് ദാവീദിന്റെ കുടുംബത്തിൽ നിന്ന് വരുന്ന ശാഖ, മുള പൗരസ്ത്യനാണ്. എൻ്റെ ദാസനായ പൗരസ്ത്യൻ, എൻ്റെ ദാസനായ കിഴക്കൻ, അവനെ നോക്കി പ്രാർത്ഥിക്കുന്നതാണ്. ചുരുക്കത്തില് ഈ ഉദയ നക്ഷത്രം, അതായത് ഈ നീതിയുടെ സൂര്യൻ വരുമ്പോഴാണ് മിശിഹായുഗം ആരംഭം കുറിക്കുക എന്ന്. അതുകൊണ്ടാണ് ജ്ഞാനികൾ നക്ഷത്രം കണ്ടപ്പോൾ വന്നത്. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ചുരുക്കത്തിൽ ഈ മാർച്ച് 25 പ്രപഞ്ച സൃഷ്ടിയുടെ ദിവസവും മാർച്ച് 28 സൂര്യനെ സൃഷ്ടിച്ച ദിവസവുമാണെന്നാണ് പണ്ട് കണക്കാക്കിയിരുന്നത് റോമൻ കലണ്ടറിൽ. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ മാർച്ച് 25 അല്ല ഈ വസന്തകാല വിഷുവം അല്ലെങ്കിൽ ദിനരാത്രങ്ങൾ തുല്യമായ ദിവസം മാർച്ച് 25. മാർച്ച് 25 അല്ല, മാർച്ച് 21 അല്ലെങ്കിൽ 22 ആണ്. 19, 20, 21, 22 ഈ ദിവസങ്ങൾ ഏതെങ്കിലും വരും. അപ്പൊ ഈ മാർച്ച് 22, 20 ഒക്കെ കൂട്ടുക, അവിടുന്ന് മൂന്നാം ദിവസം 22 വെച്ച് മൂന്നാം ദിവസം കൂട്ടിയാൽ മാർച്ച് 25. മാർച്ച് 25-ന് പ്രപഞ്ച സൃഷ്ടാവ് സൂര്യനെ സൃഷ്ടിച്ച ദിവസം പ്രപഞ്ച സൃഷ്ടാവ് അവന്റെ പുത്രനെ കന്യകാമറിയത്തിന്റെ ഗർഭത്തിൽ ഉരുവാക്കി പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് മാർച്ച് 25-ന്. അവിടുന്ന് 9 മാസം ഗർഭത്തിൽ 9 മാസമല്ലേ കിടക്കുക. അപ്പൊ എത്രയാവും? ഡിസംബർ 25. ഡിസംബർ 25. അപ്പൊ ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കാൻ കാരണം മനസ്സിലായോ? മാർച്ച് 25-ന് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സൂര്യനെ സൃഷ്ടിച്ച ദിവസം നീതി സൂര്യനായ ഉദയരശ്മിയായ ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മിയായ യേശുക്രിസ്തുവിനെ കന്യകാമറിയത്തിന്റെ ഗർഭത്തിൽ ഉരുവാക്കിയ ദിവസം, അതാണ് മാർച്ച് 25 കണക്കാക്കുന്നത്. അവിടുന്ന് 9 മാസം ഡിസംബർ 25. ഡിസംബർ 25-ന് വേറൊരു ഗുണം കൂടിയുണ്ട്. എന്താണ്? ഡിസംബർ മാസം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് വിന്റർ സോൾസ്റ്റിസ്. അതായത് എന്താണ് ആ വാക്ക് ഞാൻ പറഞ്ഞ, അയനം, സംക്രാന്തി. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന വാക്ക് എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് വിന്റർ സോൾസ്റ്റിസ് എന്ന് പറഞ്ഞാൽ ദക്ഷിണായനം. ദക്ഷിണായനം സൂര്യൻ ദിശ മാറുന്ന ദിവസമാണത്. സൂര്യൻ സഞ്ചരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അവതരിപ്പിക്കുമ്പോൾ സമയമില്ല. അത് ഇങ്ങനെ ചിത്രമൊക്കെ കാണിച്ച് ഗ്ലോബലൊക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. സൂര്യൻ സഞ്ചരിക്കുന്നതും ഭൂമി സഞ്ചരിക്കുന്നതൊക്കെ ഒരു മനസ്സിലാക്കുന്നത് ഈ ബൈബിൾ മനസ്സിലാക്കാൻ നല്ല നല്ല സ്റ്റഡിയാണത്. പക്ഷെ നമുക്കിപ്പോൾ നേരമില്ല. അപ്പോൾ ഡിസംബർ 21-നായിരുന്നു ഇപ്പം നമ്മൾ കണക്കാക്കണേ. പണ്ട് കണക്കാക്കുന്നത് റോമൻ കലണ്ടർ അനുസരിച്ച് ഡിസംബർ 25-നാണ്. അന്നത്തെ ഗുണം എന്താണ്? ഏറ്റവും ഷോർട്ടസ്റ്റ് നൈറ്റാണത്. ഏറ്റവും ഷോർട്ടസ്റ്റ്, ഏറ്റവും ചെറിയ രാത്രി, അതായത് 5 മണിക്കൂർ 6 മണിക്കൂറേ ഉള്ളൂ. ആ ദിവസം തൊട്ട് ഡിസംബർ 25 തൊട്ട് പിറ്റേ ദിവസം തൊട്ട് ഇങ്ങനെ രാത്രി ഇങ്ങനെ സോറി, ഏറ്റവും ചെറിയ പകലാണ്, ഞാൻ തെറ്റി പറഞ്ഞതാണ്. ഏറ്റവും ചെറിയ പകല്, രാത്രി വളരെ കൂടുതൽ, 3 മണിക്ക് സൂര്യൻ അസ്തമിക്കും. ഏറ്റവും ചെറിയ പകലുള്ള ദിവസമാണ് ഡിസംബർ 25. ആ അന്ന് തൊട്ട് പിറ്റേ ദിവസം തൊട്ട് പകലിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇത് പ്രകൃതിയിലാണ്. പിറ്റേ ദിവസം തൊട്ട് പ്രകാശം കൂടിക്കൊണ്ടിരിക്കും, അതേ പകല് കൂടിക്കൊണ്ടിരിക്കും. ഈ ഡിസംബർ 25-ന് വിന്റർ സോൾസ്റ്റിസ് എന്ന് പറയുന്ന ദിവസം അന്ന് ഏറ്റവും ചെറിയ പകലാണ്, ഏറ്റവും വലിയ രാത്രിയാണ്. പിറ്റേ ദിവസം തൊട്ട് ഈ രാത്രി കുറയുകയും പകല് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ യേശു ഉദയസൂര്യൻ, യേശു എന്ന നീതി സൂര്യൻ ഉദിക്കുമ്പോൾ പ്രകാശം കൂടുതൽ വരികയും അന്ധകാരം ഇല്ലായുകയും ചെയ്യുന്നു. ആ അന്ധകാരം അവൻ ഈ ഭൂമിയിലേക്ക് വന്നു ഇല്ലേ? അന്ധകാരം അവന് അതിനെ മറികടക്കാൻ ശ്രമിച്ചു, ഓവർകം ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം ക്രിസ്തു വിജ്ഞാനി ഗീതത്തിൽ കിടപ്പുണ്ട്. അന്ധകാരം പ്രകാശത്തെ കീഴടക്കാൻ ശ്രമിച്ചു, കഴിഞ്ഞില്ല. കാരണം പ്രകാശം അന്ധകാരത്തെ ഡിസ്മിസ് ചെയ്യാണ്. അങ്ങനെ ഡിസ്മിസ് ചെയ്ത് അന്ധകാരത്തെ ഇല്ലാതാക്കുന്ന നീതിയുടെ സൂര്യൻ ഉദിച്ചത് ഡിസംബർ 25. അപ്പൊ ഈ മാർച്ച് 25-ൽ നിന്നും ഡിസംബർ 25, ഡിസംബർ 25-ന് ഇങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. എന്താണ്? ഏറ്റവും ചെറിയ പകലാണ്, വലിയ രാത്രിയാണ്. ആ യേശു ജനിക്കുന്നതോടുകൂടി പകലിന്റെ ദൈർഘ്യം കൂടി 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 വരും, അന്ധകാരം കുറഞ്ഞു കുറഞ്ഞു വരും. അതും പ്രകൃതിയുമായിട്ട് ചേർന്നാണ്. ചുരുക്കത്തിൽ ആരാധനയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലാണല്ലോ, ഈ പ്രപഞ്ചത്തിലാണ്, പ്രപഞ്ചവുമായി ചേർന്നാണ് ആരാധന. അതുകൊണ്ട് അതിന് ബൈബിളിന്റെ അടിസ്ഥാനമുണ്ട്, പ്രപഞ്ചത്തിലെ ജ്യോതിശാസ്ത്രത്തിന്റെ അടിസ്ഥാനമുണ്ട്, പാരമ്പര്യത്തിന്റെ അടിസ്ഥാനമുണ്ട്. ഈ ഫ്രാൻസിസ് അസീസിയൊക്കെ സൂര്യ ചന്ദ്ര എൻ്റെ സഹോദര എന്നൊക്കെയാണ് വിളിക്കണേ. നമ്മൾ സങ്കീർത്തനങ്ങളിൽ മലകളെ തുള്ളിച്ചാടുവിൻ, നദികളെ കൈയടിക്കുവിൻ എന്നൊക്കെ പറയുന്നുണ്ട്. നദികൾക്ക് കൈയടിക്കാൻ പറ്റുമോ? അത് കാവ്യാത്മക ഭാഷയാണ്. പർവ്വതങ്ങൾക്ക് തുള്ളിച്ചാടാൻ പറ്റുമോ? അത് കാവ്യാത്മക ഭാഷയാണ്. എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ വിളിച്ചിട്ട് പ്രപഞ്ചവുമായി ചേർന്നിണങ്ങിയിട്ടാണ് ആരാധന. ആ പ്രപഞ്ചവുമായി ചേർന്നിണങ്ങി ജ്യോതിശാസ്ത്രവും ബൈബിളും പിന്നെ ഈ പാരമ്പര്യവും ഇതെല്ലാം ചേർന്നാണ്. പിന്നെ ഈ പറഞ്ഞ പ്രതീകാത്മക രീതി, പ്രകാശം കൂടുകയും അന്ധകാരം ഇല്ലാതാവുകയും ചെയ്യുന്ന ആ പ്രതീകാത്മകത, ഇതെല്ലാം ചേർത്താണ് ഡിസംബർ 25-ാം തീയതി യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമായി ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ക്രിസ്മസ്, ദൈവം പുത്രനെ ഭൂമിയിലേക്ക് അയക്കുന്നത് ആ ദിവസത്തിൻ്റെ ഓർമ്മ ആചരിക്കാനായിട്ട് തീരുമാനിച്ചതും അങ്ങനെ നൂറ്റാണ്ടുകളായി 2-ാം നൂറ്റാണ്ട് തൊട്ടോ 3-ാം നൂറ്റാണ്ട് തൊട്ടോ നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയതും. ഇത് നമ്മൾ ഈസ്റ്ററുമായിട്ടും കുറച്ച് ബന്ധമുണ്ട്. ഈസ്റ്റർ എന്ന വാക്ക് തന്നെ ഉപയോഗിക്കാൻ എനിക്കിഷ്ടമില്ല. എന്തുകൊണ്ട് ഈസ്റ്റർ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല? ഈസ്റ്ററിൻ്റെ തീയതി എങ്ങനെയാണ് നിശ്ചയിക്കണേ? അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയും. അപ്പോൾ ഇതിൻ്റെ ഒരു പൂരകമായ ഒരു വീഡിയോ ആണ് അടുത്തത്. അതുകൂടി വാച്ച് ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈസ്റ്റർ എന്നല്ല നമ്മൾ പറയേണ്ടത്, പിന്നെ എന്താണ് പറയേണ്ടത് അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അതും ഈ ക്രിസ്മസും തമ്മിലും ചെറിയ ബന്ധമുണ്ട്. അതും കൂടി മനസ്സിലാക്കിയാൽ ഈ ക്രിസ്മസിൻ്റെ കുറച്ചുകൂടി ആന്തരിക രഹസ്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ ഈ പറഞ്ഞ ദൈവശാസ്ത്രവും ബൈബിളും എല്ലാം നമ്മെ സ്വാധീനിക്കട്ടെ. ഈ ക്രിസ്മസിൻ്റെയും എപ്പിഫനി ദനഹായുടെയും എല്ലാ മംഗളങ്ങളും ഒരിക്കൽ കൂടി നേരുന്നു.